മാന്യ പ്രേക്ഷകർക്ക് ആറ്റുകാൽ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2024 ഏപ്രിൽ മാസം 28 മുതൽ മെയ് 4 വരെ ഉള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഈ വാരത്തിലാണ് സർവേശ്വര കാരകനായ വ്യാഴം മാറുന്നത്. 2024 മെയ് മാസം 1-ാം തീയതി വ്യാഴത്തിൻ്റെ മാറ്റം 2:04 ഉച്ചയ്ക്ക് വ്യാഴം മേടരാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് മാറുകയാണ്. ഈ മാറ്റം രാജ്യത്തിനും ജനങ്ങൾക്കും വളരെയധികം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാരം മുതലുള്ള പ്രത്യേകത പല രാശിക്കാർക്കും മാറ്റങ്ങൾ കണ്ടുപിടും. ചിലർക്ക് നല്ല ഫലങ്ങളും അതുപോലെ ചിലർക്ക് മോശഫലങ്ങളും അനുഭവപ്പെടാം. മേടരാശിക്കാർക്ക് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴി ചേരുന്ന 2.25 നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് അനുഭവിച്ച കഴിഞ്ഞ പീരീഡിന് കഴിഞ്ഞ ഒരു വർഷക്കാലം വളരെ മോശപ്പെട്ട സ്ഥിതിയായിരുന്നു. ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തൊഴിൽപരമായിട്ടും ദാമ്പത്യപരമായിട്ടും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന കഴിഞ്ഞ ഒരു വർഷക്കാലത്തിൽ നിന്നും അല്പൊരു മോചനം 2024 മെയ് 1-ന് ശേഷം പ്രതീക്ഷിക്കാം. പൊതുവെ നോക്കുമ്പോൾ ഈ വാരത്തിൻ്റെ ആദ്യം 2024 മെയ് മാസം 1-ാം തീയതി വരെയുള്ള സമയം കുറച്ചൊരു കഷ്ടപ്പാടുകളും മെയ് 1-ന് ശേഷം 4 വരെയുള്ള സമയം കുറച്ച് അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ പൊതുവെ നോക്കുമ്പോൾ ഈ വാരത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം മേടരാശിക്കാരെ സംബന്ധിച്ചോളം അനുഭവപ്പെടും. ഇടവരാശി കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് പൊതുവെ ഇപ്പോൾ വ്യാഴത്തിൻ്റെ മാറ്റം അത്ര അനുകൂലമല്ല. ജന്മവ്യാഴം നിൽക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ജന്മവ്യാഴത്തിനാണ് ശ്രീരാമൻ വനവാസത്തിന് പോയത്. പാരപ്പ പരമഗുരു ജന്മത്തിൽ വന്നപ്പോൾ കൊറ്റവനെ കോദണ്ഡ പാണിവീരൻ കുടിയേറി പോക ചെയ്താൽ, എന്ന് വെച്ചാൽ വീട് വിട്ടു പോകേണ്ട സമയം. മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടുകൾ കൂടുതൽ അനുഭവപ്പെടുന്ന സമയമാണ്. കർമ്മസംബന്ധമായിട്ട് കണ്ടകശനി കാലമാണ്. ചെറിയ പ്രയാസങ്ങളും വിഷമങ്ങളും തൊഴിൽ തടസ്സങ്ങളും ശത്രുദോഷങ്ങളും അനുഭവപ്പെടും. സാമ്പത്തിക രംഗം വളരെ സൂക്ഷിക്കണം. ഏതെങ്കിലും വിധത്തിൽ ഷെയർ മാർക്കറ്റിലോ മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങളിലോ ഏർപ്പെടുന്നവർ വളരെ സൂക്ഷിക്കണം. അറിയാത്ത തൊഴിൽ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തിക നഷ്ടത്തിന് സാധ്യതയുണ്ട്. കടം കൊടുക്കുന്നതും കടം വാങ്ങിക്കുന്നതും വളരെ ശ്രദ്ധിക്കണം. ശാരീരിക ക്ലേശങ്ങളൊക്കെ അനുഭവപ്പെടും. കൃത്യമായിട്ടും എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ രോഗശമനത്തിന് വേണ്ടി കൃത്യമായിട്ടും നല്ല ഡോക്ടറെ തന്നെ കണ്ടെത്തി മരുന്ന് സേവിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഏതെങ്കിലും വിധത്തിൽ ചെറിയ ചെറിയ നാട്ടുവൈദ്യങ്ങളോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും വിധത്തിലുള്ള മരുന്നുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രോഗ ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ, ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ഏതെങ്കിലും മുറിവ് പറ്റിക്കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടൊരു എന്തെങ്കിലും ചിലപ്പോൾ മരുന്നുകളൊക്കെ വെച്ച് കെട്ടി തൽക്കാലം സ്വന്തമായിട്ട് ചികിത്സ ചെയ്താൽ അത് വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധിക്കണം. മനസമാധാനം പൊതുവെ നഷ്ടപ്പെടും. മുൻകോപം പിടിവാശി കഴിയുന്നത് കുറയ്ക്കണം. തൊഴിൽപരമായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ആരോഗ്യപരമായിട്ടും വളരെ മോശപ്പെട്ട സമയമാണ്. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. തൊഴിൽപരമായിട്ടും പല വിധത്തിലുള്ള തടസ്സങ്ങൾ അനുഭവപ്പെടും. കണ്ടത്തിന് മുകളിലോട്ടുള്ള ശാരീരിക ക്ലേശങ്ങളോ മനസ്സമാധാനക്കുറവോ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. വ്യാഴത്തിന്റെ മാറ്റം പൊതുവെ ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം അത്ര നല്ലതല്ല. 12-ലെ വ്യാഴം ജന്മത്തിലേക്ക് വരുന്നതുകൊണ്ട് പല വിധത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, കൃഷ്ണൻ അമ്പലത്തിൽ പോവുക, പാൽപ്പായസം കഴിപ്പിക്കുക, തുളസി പൂ കൊണ്ട് അർച്ചന നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. പ്രത്യേകിച്ചും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം തുടങ്ങി പല വിധത്തിലുള്ള നല്ല ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഒരു പരിധിവരെ മാറിക്കിട്ടാൻ സഹായിക്കും. മിഥുനരാശി. മകയിരത്തിന്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയുണ്ടാവും. ശാരീരികമായിട്ട് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടാവും. വാഹന സംബന്ധമായിട്ട് ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചോളം വ്യാഴത്തിന്റെ മാറ്റം അത്ര നല്ലതല്ല. വ്യാഴം 11-ൽ നിന്ന് 12-ലേക്ക് വരുന്ന വ്യാഴനാണ്. അപ്പോൾ ആ സ്ഥിതി തന്നെ മെയ് മാസം 1 മുതൽ പൊതുവെ നോക്കുമ്പോൾ മിഥുന രാശിക്കാരെ സംബന്ധിച്ചോളം അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. ചെലവുകൾ പല വിധത്തിലും വർദ്ധിക്കാൻ ഇടയുണ്ട്. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ വാഹനം വാങ്ങിക്കുന്നതിനോ വീട് വയ്ക്കുന്നതിനൊക്കെ വളരെ അനുകൂല സമയമാണ്. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവും. കൂടുതൽ കടം വാങ്ങിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സ്ഥലം മാറ്റത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കുറച്ചൊരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ജോലി ഭാരം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് സ്ഥലമാറ്റം കുറച്ച് ദൂരെയൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്പ അലച്ചിലോ ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടാവും. എങ്കിലും ശനിയുടെ സ്ഥിതി വളരെ അനുകൂലമായതുകൊണ്ട് കടുത്ത ദോഷങ്ങളോ പ്രതിസന്ധികളോ ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയില്ല. സാമ്പത്തിക ഇടപാടുകളിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിലോ അല്ലെങ്കിൽ പണസംബന്ധമായിട്ടുള്ള മറ്റിടപാടുകളിലോ കടം കൊടുക്കുന്നതിലൊക്കെ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. സ്വന്തമായിട്ട് ചെലവാക്കുന്നതിന് വലിയ ദോഷങ്ങളൊന്നും കാണുന്നില്ല. മാതാവിന് മാത്രം കുറച്ച് അരിഷ്ടതകളോ ബുദ്ധിമുട്ടുണ്ടാവും. പിതൃഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. പൊതുവെ ദോഷപരിഹാരമായിട്ട് കൃഷ്ണൻ അമ്പലത്തിൽ പോവുക, പാൽപ്പായസം കഴിപ്പിക്കുക, വിഷ്ണുപ്രീതി വരുത്തുന്നതൊക്കെ വളരെ നന്നായിരിക്കും. മഹാസുദർശന യന്ത്രം ധരിക്കുന്നതും വളരെ നല്ലതാണ്.
കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ 15 നാഴികയും പൂയവും ആയില്യവും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ വാരം പൊതുവെ വ്യാഴത്തിന്റെ മാറ്റം വളരെ അനുകൂലമാണ്. കർമ്മസംബന്ധമായിട്ടുള്ള കർമ്മസ്ഥാനത്ത് നിന്നും ഉള്ള വ്യാഴത്തിന്റെ മാറ്റം ലാഭസ്ഥാനത്തേക്ക് വരികയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കർമ്മസംബന്ധമായിട്ടുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളെല്ലാം ഈ വാരത്തിൽ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ജോലി പലർക്കും കഴിഞ്ഞ ഒരു വർഷം ജോലി പലർക്കും നഷ്ടപ്പെട്ടെന്ന് വരാം. ആ നഷ്ടപ്പെട്ട ജോലി പ്രൊമോഷനോടുകൂടി തിരിച്ചു കിട്ടാനുള്ള സാധ്യത ഈ വാരം മുതൽ കാണുന്നുണ്ട്. നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടുക, ഏതെങ്കിലും വിധത്തിൽ ജോലി സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ തരണം ചെയ്യാൻ വേണ്ടി കേസിനോ വഴക്കിനൊക്കെ പോയിട്ടുള്ളവർക്ക് അതിൽ നിന്നും ഒരു മോചനം അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥലം മാറ്റം, അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടം എല്ലാ രീതിയിലും പ്രതീക്ഷിക്കാം. അതുപോലെ വസ്തു സംബന്ധമായിട്ടുള്ള കേസുകൾ, മറ്റേതെങ്കിലും വിധത്തിൽ കുടുംബ സംബന്ധമായിട്ടുള്ള കോടതി വ്യവഹാരാദികൾ, എന്ത് വിധത്തിലുള്ള കേസാണെങ്കിലും അതിനനുകൂലമായിട്ടുള്ള ഒരു വിധി പ്രതീക്ഷിക്കാം. പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഈ വാരത്തിലുണ്ടാകും. ആഗ്രഹ സാഫല്യം ഉണ്ടാകും. കഴിഞ്ഞ 12 വർഷത്തിലെ ഏറെ ഉള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ വാരത്തിൽ വിട്ട് മാറിക്കിട്ടാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെ മാറ്റം വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ചും ഈ സമയത്ത് മെയ് 1-ാം തീയതിക്ക് ശേഷമുള്ള മാറ്റം എന്ന് പറയുന്നത് വളരെ അനുകൂലമാണ്. കർമ്മസംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ, ഭാഗ്യപുഷ്ടി, ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും എല്ലാ വിധത്തിലും നേട്ടങ്ങളുണ്ടാവും. വളരെ നാളുകളായിട്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസ്സമാധാനം പ്രതീക്ഷിക്കാം. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. എല്ലാ വിധത്തിലും ഐശ്വര്യവും നിറഞ്ഞൊരു വാരമായിരിക്കും ഈ വാരം. ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 ആഴ്ചയിരുന്ന 2.25 നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഇപ്പൊ കണ്ടകശനി കാലമാണ്. കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അസ്വസ്ഥതകളും നിറഞ്ഞ സമയമാണ്. മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പലവിധത്തിലുള്ള വിഷമങ്ങൾ അനുഭവപ്പെടും. തൊഴിൽ തടസ്സങ്ങൾ അനുഭവപ്പെടും. ശത്രുദോഷം ഉണ്ടാവും. കണ്ടകശനിയാണെങ്കിലും ഇതുവരെയും വ്യാഴത്തിന്റെ സ്ഥിതി 2024 മെയ് മാസം 1-ാം തീയതി വരെ വ്യാഴൻ അനുകൂലമായിരുന്നു. ഇപ്പൊ കർമ്മസ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. കർമ്മസ്ഥാനത്തേക്ക് വ്യാഴൻ സ്ഥിതി വളരെ മോശപ്പെട്ട സ്ഥിതിയാണ്. കണ്ടകശനിയും കർമ്മവ്യാഴനും നിൽക്കുന്ന സമയം ദാമ്പത്യപരമായിട്ടും തൊഴിൽപരമായിട്ടും പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലി നഷ്ടപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പലർക്കും അഭിമാന പ്രശ്നം കൊണ്ട് ചിലപ്പോൾ ഒരു പണിഷ്മെന്റ് എന്നുള്ള നിലയിൽ ഷിപ്പിലോ മറ്റെന്തെങ്കിലും ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്ക് ഒരു ദിവസത്തെയോ ഒരാഴ്ചത്തെയോ ശമ്പളം ചിലപ്പോൾ കട്ട് ചെയ്തെന്ന് വരും. അഭിമാനത്തിന്റെ പ്രശ്നത്തിൽ ജോലി നഷ്ടപ്പെടുത്തിയിട്ട് വരുന്നവർ ധാരാളം പേര് കാണും. അപ്പോൾ ജോലി എന്തെങ്കിലും വിധത്തിൽ ജോലി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടാനുള്ള പ്രയാസം ആണ്, വളരെ ബുദ്ധിമുട്ടാണ്. ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്തും കലാപരമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഷെയർ മാർക്കറ്റിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. സ്തംഭനാവസ്ഥയുള്ള സമയമാണ്. വൻ നഷ്ടത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓഹരി ഏർപ്പെടുന്നവർക്കും ഓഹരിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കെല്ലാം ധനനഷ്ടത്തിനുള്ള സാധ്യത കൂടുതലാണ്. എന്ത് കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും പരാജയബോധം ഉണ്ടാവും. തൊഴിൽപരമായിട്ട് പ്രത്യേകിച്ച് ദോഷങ്ങളുണ്ടാവും. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കർമ്മസംബന്ധമായിട്ട് മറ്റുള്ളവരുടെ അപ്രീതിക്കിടയുണ്ടാവും. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ചു പോവുക. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ വിഷ്ണുപ്രീതി വരുത്തുക, ശനിപ്രീതി വരുത്തുക. ശാസ്താക്ഷേത്രത്തിൽ പോകുന്നതും ശിവക്ഷേത്ര ദർശനവും വളരെ നന്നായിരിക്കും. നീലവസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക. ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ മഹാസുദർശന യന്ത്രം ധരിക്കുന്നതും അല്ലെങ്കിൽ ത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുന്നതും വളരെ നന്നായിരിക്കും. ചെറിയ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളോ പാകപ്പിഴകളോ തൊഴിൽപരമായിട്ടോ ദാമ്പത്യപരമായിട്ടോ ഉണ്ടെങ്കിൽ അതെല്ലാം ഒരു സോറി പറഞ്ഞെങ്കിലും ഒഴിവാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കന്നിരാശി. ഉത്തരത്തിന്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 30 നാഴിക കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. 2024 മെയ് മാസം 1-ാം തീയതി വരെ വ്യാഴം അഷ്ടമത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ മാറ്റം വളരെ അനുകൂലമാണ്. വളരെ അനുകൂലമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും മനസ്സന്തോഷവും ഉദ്ദിഷ്ട കാര്യസാധ്യതയും ആഗ്രഹ സാഫല്യവും നിറഞ്ഞൊരു വാരമായിരിക്കും ഈ വാരം. 2024 മെയ് 1 മുതൽ അവർക്ക് വളരെ അനുകൂലമാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കും പ്രയാസങ്ങൾക്കും സാമ്പത്തിക ഞെരുക്കത്തിനും ഒരു ശമനം ഈ വാരം മുതൽ അനുഭവപ്പെടും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്കും ഈ വാരം നന്നായിരിക്കും. മനസ്സമാധാനവും സന്തോഷവും ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. അനുകൂലമായിട്ടുള്ള സ്ഥലമാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യതയുണ്ടാവും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നടക്കും. ഗൃഹവാഹനാദി ഗുണം പ്രതീക്ഷിക്കാം. പല വിധത്തിലുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. ഉന്നത സ്ഥാനങ്ങളിലൊക്കെ എത്താൻ സാധിക്കും. പല വിധത്തിലുള്ള പിന്നെ ആഗ്രഹങ്ങൾ, ഇപ്പം മനുഷ്യർക്ക് വിവാഹം നടക്കുക, സന്താന ലബ്ധിക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതൊരു ഭാഗത്ത്, രോഗശമനത്തിനുള്ള ആഗ്രഹിക്കുന്നവർക്ക്, ഇങ്ങനെ എല്ലാ വിധത്തിലും നേട്ടങ്ങൾ നിറഞ്ഞൊരു വാരമായിരിക്കും ഈ വാരം. പൊതുവെ നന്നായിരിക്കും.
തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് പൊതുവെ ഇപ്പോൾ വ്യാഴം അനുകൂല സ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. 7-ൽ സഞ്ചരിക്കുന്ന വ്യാഴം പൊതുവെ നല്ലതാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് വലിയ ബുദ്ധിമുട്ടില്ലാത്ത സമയമായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചു പോകുന്ന സമയമായിരുന്നു. 2024 ഏപ്രിൽ മാസം 28 മുതൽ മെയ് മാസം 4 വരെയുള്ള വാരഫലത്തിൽ തുലാരാശിക്കാരെ സംബന്ധിച്ചോളം മെയ് മാസം 1-ാം തീയതി വ്യാഴത്തിന്റെ സ്ഥിതി അഷ്ടമത്തിലേക്കാണ്. ആരോഗ്യരംഗത്ത് അല്പം കൂടെ കരുതൽ വേണ്ട സമയമാണ് ഈ വാരം. പല വിധത്തിലുള്ള ശാരീരികമായിട്ട് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ, നടുവേദന, കാലുവേദന, ഉദരരോഗം തുടങ്ങി ശാരീരിക ക്ലേശങ്ങളൊക്കെ അനുഭവപ്പെടുന്നവർക്ക് പൊതുവെ ഈ വാരം അത്ര സുഖകരമല്ല. വ്യാഴത്തിന്റെ സ്ഥിതി അഷ്ടമത്തിലേക്കായതുകൊണ്ട് കാര്യാദികൾക്ക് തടസ്സങ്ങളും ആരോഗ്യ പുഷ്ടിക്കുറവുകളും ധനനഷ്ടങ്ങളും ബന്ധുജന വിരോധവും മനസമാധാനക്കുറവും ബന്ധുജനങ്ങളുടെ വേർപാടുകളും അനുഭവപ്പെടാനുള്ള സാധ്യത ഈ വാരത്തിൽ കാണുന്നുണ്ട്. പല വിധത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മനസമാധാനം കുറയാൻ സാധ്യതയുണ്ട്. കുറച്ച് അലച്ചിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ശാരീരിക ക്ലേശങ്ങളും കാര്യാദികൾക്ക് തടസ്സങ്ങളും അനുഭവപ്പെടും. എല്ലാ കാര്യങ്ങളും വളരെ കരുതലോടുകൂടി മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നടുവേദന, കാലുവേദന തുടങ്ങി ശാരീരിക ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ആശുപത്രിയായിട്ട് ബന്ധപ്പെടേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. സാധാരണക്കാർക്കാണെങ്കിൽ ഇപ്പോഴത്തെ ആശുപത്രി ചെലവുകളൊക്കെ സഹിക്കാൻ വയ്യാത്ത കാലമാണ്. അപ്പോൾ പ്രത്യേകിച്ചും ഏതെങ്കിലും വിധത്തിൽ ചെറിയ സാമ്പത്തിക പ്രതിസന്ധി ഉള്ളവർ പോലും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടകശനി, ഏഴരശനി, വ്യാഴത്തിൻ്റെ സ്ഥിതി ഒക്കെ മോശമായിരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യരംഗത്ത് ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടെങ്കിൽ പോലും അത് വലുതാവാതിരിക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും വിധത്തിൽ ആശുപത്രിവാസം ഉണ്ടായാൽ അതിനെ അതിജീവിക്കാനും ഹെൽത്ത് ഇൻഷുറൻസ് സഹായിക്കും. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ ഈ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത്, ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത്, ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതെ നടക്കുന്നത്, ഇതൊന്നും അത്ര അനുകൂലമായിട്ടുള്ളതല്ല. പ്രത്യേകിച്ച് സമയദോഷം വരുമ്പോൾ ഇതെല്ലാം മുൻകരുതൽ എടുക്കുന്നത് വളരെ നന്നായിരിക്കും. ശാരീരിക ക്ലേശങ്ങളും മനസമാധാനക്കുറവുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദാമ്പത്യ സുഖം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് കുറച്ച് അലച്ചിലോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ഉദാഹരണം, പ്രത്യേകിച്ച് വല്ല ഗായകർ, പ്രത്യേകിച്ച് സിംഗറൊക്കെ ആണെങ്കിൽ, പാട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ബോംബെയിലൊക്കെ പോയി റെക്കോർഡിങ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴായിരിക്കും വീണ്ടും രണ്ടാമത് പോണത്. അതുപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചിലപ്പോൾ ആ ഒരു സ്ഥലത്ത് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ് വീണ്ടും അതേ സ്ഥാനത്ത് തന്നെ പോകേണ്ട അവസ്ഥകളുണ്ടാവും. അങ്ങനെ യാത്രാ സംബന്ധമായിട്ടുള്ള അലച്ചിലോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദൂരയാത്രകളൊക്കെ ഉണ്ടാവും. അതുവഴി എല്ലാ വിധത്തിലും ചെറിയ ചെറിയ നേട്ടങ്ങൾ പോലും നേട്ടങ്ങൾ പോലും തടസ്സപ്പെട്ടെന്നും വരാം. ജോലിഭാരം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സർക്കാർ ജോലിയൊക്കെ ചെയ്യുന്നവരാണ്, ഒരാൾ ലീവ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ ജോലിയും കൂടെ ചെയ്യേണ്ടി വരും. അവരുടെ പരാതിയും കൂടെ ചിലപ്പോൾ നമ്മൾ കേൾക്കേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളിലും അല്പം ഒന്ന് ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യം വളരെ സൂക്ഷിക്കുക. ചിലർ ആരോഗ്യം നോക്കാതെ ജോലി ചെയ്യുന്നവർ ധാരാളം പേരുണ്ട്. കൃത്യസമയത്ത് ആഹാരം കഴിക്കാതിരിക്കുക, കൃത്യസമയത്ത് മരുന്ന് കഴിക്കാതിരിക്കുക, അങ്ങനെ ആരോഗ്യം നോക്കാതെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. രോഗനില വർദ്ധിക്കാൻ സാധ്യതയുണ്ട്, തടസ്സങ്ങളുണ്ടാവാം. എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തുലാരാശിക്കാർക്ക് ഈ വാരത്തിൽ അനുഭവപ്പെടും. വൃശ്ചിക രാശി. വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴിക അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാർക്ക് ഈ വാരം പൊതുവെ നന്നായിരിക്കും. 2024 മെയ് മാസം 1 മുതൽ വ്യാഴത്തിന്റെ സ്ഥിതി വൃശ്ചിക രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ശത്രുദോഷങ്ങളും അലച്ചിലും അനുഭവപ്പെടുന്ന വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ളൊരു വാരമാണ് ഈ വാരം മുതൽ തുടങ്ങുന്നത്. വ്യാഴത്തിന്റെ സ്ഥിതി 6-ൽ നിന്നും 7-ലേക്ക് വരികയാണ്. വളരെ നല്ല സമയമാണ്. എങ്കിലും കണ്ടകശനി കാലമാണ്. ഗൃഹസംബന്ധമായിട്ടുള്ള കലഹങ്ങളും മാതൃസുഖക്കുറവും ബന്ധുജന വിരോധവും ശാരീരിക ക്ലേശങ്ങളും ശത്രുദോഷങ്ങളും ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വാഹനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സ്വന്തമായിട്ട് വീട് വെക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. ആരോഗ്യനില മെച്ചമായിരിക്കും. ഏതെങ്കിലും വിധത്തിൽ ശാരീരിക ക്ലേശങ്ങളോ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉള്ളവർക്ക് അതിൽ നിന്നൊരു മോചനം ഈ വാരം മുതൽ പ്രതീക്ഷിക്കാം. വ്യാഴത്തിന്റെ സ്ഥിതി വളരെ അനുകൂലമാണ്. വളരെ നാളുകളായിട്ട് കഷ്ടപ്പെടുന്ന, ആരോഗ്യപരമായിട്ടും മറ്റ് സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുന്ന വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിന്റെ സ്ഥിതി മെയ് 1 മുതൽ വളരെ അനുകൂലമാണ്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉന്നത അധികാരപ്രാപ്തിയും കാര്യപ്രാപ്തിയും നേട്ടങ്ങളും സൽകീർത്തിയും സമ്പത്തും മനസ്സന്തോഷവും പ്രതീക്ഷിക്കാം. ആഗ്രഹ സാഫല്യം ഈ വാരത്തിലുണ്ടാവും. പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. സ്വന്തമായിട്ട് വീട് വെക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. കർമ്മസംബന്ധമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അർഹമായിട്ടുള്ള സ്ഥാനം തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളും മനസ്സന്തോഷവും സമാധാനവും ഭാഗ്യപുഷ്ടിയും കർമ്മരംഗത്തുള്ള ഉയർച്ചകളും പ്രതീക്ഷിക്കാം. പൊതുവെ ഈ വാരം നന്നായിരിക്കും.
ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ 15 ആഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ വാരം ഗൃഹവാഹനാദി സൗഖ്യവും ഭാഗ്യപുഷ്ടിയും മനസന്തോഷവും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. മാതൃഗുണം ഈ വാരത്തിലുണ്ടാവും. പ്രത്യേകിച്ച് വ്യാഴത്തിന്റെ മാറ്റം ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതല്ല. ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളുണ്ടാവും. മാതൃവിയോഗം ഈ വാരത്തിലോ അല്ലെങ്കിൽ ഈ വർഷത്തിലോ പ്രതീക്ഷിക്കാം. മാതൃ സുഖക്കുറവ് അനുഭവപ്പെടും. മാതാവിന് ശാരീരിക ക്ലേശങ്ങളോ മാതൃ സുഖക്കുറവോ മാതാവിന്റെ വേർപാടുകളോ അനുഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വ്യാഴൻ പുത്രസ്ഥാനത്ത്, വ്യാഴൻ അഞ്ചാം സ്ഥാനത്ത് നിന്നും ആറിലേക്കാണ് വരുന്നത്. ഷഷ്ടമാ ബലിബന്ധനം. പ്രത്യേകിച്ച് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അരിഷ്ടതകളും വിഷമങ്ങളും കഷ്ടതകളും തടസ്സങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യത ഈ വാരത്തിൽ കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിനും അല്പ തടസ്സങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് മാതൃ സംബന്ധമായിട്ടും ആരോഗ്യ കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യാഴൻ നീചസ്ഥാനത്ത് നിൽക്കുന്ന ജാതകങ്ങളാണെങ്കിൽ കുറച്ചുകൂടെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാതാവിന് ശാരീരിക അസ്വസ്ഥതകളോ മാതാവുമായിട്ടോ മാതൃബന്ധുക്കളുമായിട്ടോ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും മാതൃസ്ഥാനീയർക്കും അനുകൂലമായിട്ടുള്ള ഒരു സമയമല്ല ഇപ്പോൾ. ക്ലേശങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. രോഗാവസ്ഥകളൊക്കെ ഉണ്ടാവാം. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണ്. എല്ലാ വിധത്തിലും തടസ്സങ്ങൾ അനുഭവപ്പെടും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. ദാമ്പത്യ സുഖം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. തൊഴിൽപരമായിട്ടും എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കണം. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പല വിധത്തിലുള്ള ക്ലേശങ്ങൾ തൊഴിൽപരമായിട്ടുണ്ടാവും. ജോലിഭാരം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കൃത്യസമയത്ത് ശമ്പളം കിട്ടാതിരിക്കുക, ഏതെങ്കിലും വിധത്തിൽ തൊഴിൽപരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടുക, പിന്നെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുക, എന്ത് ജോലി ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അപ്രീതി ഉണ്ടാവുക, അങ്ങനെ എല്ലാ വിധത്തിലും അല്പം ഒരു മാനസികമായിട്ടും ശാരീരികമായിട്ടും ക്ലേശങ്ങൾ അനുഭവപ്പെടുന്ന സമയമാണ്. ദോഷപരിഹാരമായിട്ട് മഞ്ഞ വസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക. അതുപോലെ വിഷ്ണുപ്രീതി വരുത്തുക, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും പാൽപ്പായസം കഴിപ്പിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ഏതെങ്കിലും വിധത്തിൽ ദൂര സ്ഥലങ്ങളിലുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ, കൃഷ്ണന്റെ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ അടുത്തുള്ള കൃഷ്ണന്റെ അമ്പലത്തിൽ പോകുന്നു പ്രാർത്ഥിക്കുന്നതൊക്കെ ദോഷങ്ങൾ മാറിക്കിട്ടാൻ സഹായിക്കും. മകരരാശി. ഉത്രാടത്തിന്റെ മുക്കാലും തിരുവോണം അവിട്ടത്തിന്റെ ആദ്യത്തെ 30 നാഴിക കൂടി ചേരുന്ന 2.25 നക്ഷത്രമാണ് മകരരാശി.
മകരരാശിക്കാർക്ക് ഈ വ്യാഴം നാലിൽ നിൽക്കുന്ന വ്യാഴൻ അഞ്ചിലേക്ക് വരികയാണ്. ആഗ്രഹ സാഫല്യവും മനസ്സന്തോഷവും സൽകീർത്തിയും ഭാഗ്യപുഷ്ടിയും സന്താന ഗുണവും ഐശ്വര്യവും നിറഞ്ഞൊരു നല്ല വാരമായിരിക്കും ഈ വാരം മുതൽ തുടങ്ങുന്നത്. മെയ് 1-നുള്ള വ്യാഴത്തിന്റെ മാറ്റം മകരൻ രാശിക്കാരെ സംബന്ധിച്ചോളം വളരെ നല്ലതാണ്. ഇപ്പൊ ഏഴരശനി കാലമാണെങ്കിലും ചെറിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വിഷമങ്ങളും അസ്വസ്ഥതകളൊക്കെ മകരൻ രാശിക്കാർക്ക് ഉണ്ടെങ്കിലും സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടെങ്കിലും അതെല്ലാം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. മനസ്സിന് സമാധാനവും സന്തോഷമൊക്കെ ലഭിക്കും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങളൊക്കെ ഉണ്ടാവും. ലോട്ടറി പോലുള്ള ഏതെങ്കിലും വിധത്തിലുള്ള നേട്ടങ്ങൾ ഈ വാരത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും മെയ് 1 മുതൽ തുടങ്ങുന്ന വാരം വളരെ അനുകൂലമാണ്. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. വളരെ നാളുകളായിട്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സൽസന്താന ലബ്ധിക്ക് സാധ്യത കാണുന്നുണ്ട്. വളരെ നാളുകളായിട്ട് സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താന ലബ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. മാതൃപിതൃഗുണം പ്രതീക്ഷിക്കാം. വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ കാലുവേദനയോ നടുവേദനയോ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വന്ന് തീരെ കിടപ്പിലാവുന്ന രോഗികൾ പോലും ചിലപ്പോൾ എഴിച്ചു നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ ആരോഗ്യനില മെച്ചമായിരിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ഏഴര ശനിയുടെ കാഠിന്യത്തിന് കുറവ് കിട്ടും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും. കുംഭരാശി. അവിട്ടത്തിന്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരുട്ടായിയുടെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് പൊതുവെ ഈ വാരം വളരെ നല്ല സമയമാണ്. വളരെ നാളുകളായിട്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ് കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം. ഈ സമയത്ത് വ്യാഴത്തിന്റെ മാറ്റം 3-ൽ നിന്ന് വ്യാഴം 4-ലേക്ക് വരികയാണ്. 4-ൽ വ്യാഴം 3-ൽ വ്യാഴം മുടിഞ്ഞു വാഴുമെന്ന് പറയും പോലെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും അലച്ചിലും ശത്രുദോഷങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനും തൊഴിൽ തടസ്സങ്ങളും സാമ്പത്തിക ഞെരുക്കങ്ങളും മറ്റുള്ളവരുടെ അപ്രീതികളും ധനനഷ്ടങ്ങളും അനുഭവപ്പെടുന്ന കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം 4-ലെ വ്യാഴം വളരെ അനുകൂലമാണ്. ആഗ്രഹ സാഫല്യം നിറഞ്ഞൊരു വർഷമാണ്. വളരെ വളരെ കൂടുതൽ ആൾക്കാർ ഈ കുംഭരാശിയായിട്ട് ബന്ധപ്പെട്ട് കലാപരമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ധാരാളം പേരുണ്ട്. കലാകാരന്മാരുടെ രാശിയാണ് കുംഭരാശി. അപ്പൊ അതുകൊണ്ട് തന്നെ കലാകാരന്മാർ പലരും കഴിഞ്ഞ ഒരു വർഷക്കാലമായി ജോലിയില്ലാതെ വിഷമിക്കുന്ന സമയമാണ്. അവർക്കെല്ലാം പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരും. കലാരംഗത്ത്, പ്രത്യേകിച്ച് സിനിമാ രംഗത്ത്, സംഗീത രംഗത്ത്, ഗായക രംഗത്ത്, നൃത്ത രംഗത്ത്, ഇങ്ങനെ പല രംഗത്തും കലാപരമായി ബന്ധപ്പെട്ട് സ്പോർട്സ് രംഗത്തും പല വിധത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം വ്യാഴത്തിന്റെ മാറ്റം മെയ് 1 മുതലുള്ള വ്യാഴത്തിന്റെ മാറ്റം വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സമയം അനുസരിച്ച് നോക്കുമ്പോൾ 4-ൽ വ്യാഴം വരുന്നുണ്ട്. ഗൃഹവാഹനാദി ഗുണം, ഭാഗ്യപുഷ്ടി, ഐശ്വര്യം, സൽകീർത്തി, സമ്പത്ത്, മനസ്സന്തോഷവും കർമ്മസംബന്ധമായിട്ടുള്ള നേട്ടം, സാമ്പത്തിക നില മെച്ചമാകുക, പുതിയ പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുക, എല്ലാ വിധത്തിലും ഭാഗ്യം നിറഞ്ഞൊരു നല്ല വാരമായിരിക്കും ഈ വാരത്തിന്റെ തുടക്കം. പൊതുവെ ഈ വാരം കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം വളരെ അനുകൂലമാണ്. ഏഴരശനി ഉണ്ടെങ്കിൽ പോലും വ്യാഴത്തിന്റെ സ്ഥിതി നല്ലതായതുകൊണ്ട് അതിൽ നിന്നൊരു മോചനം പ്രതീക്ഷിക്കാം.
മീനൻ രാശി. പൂരിട്ടായുടെ അവസാനത്തെ 15 നാഴി ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് പൊതുവെ ഈ വാരം വ്യാഴത്തിന്റെ സ്ഥിതി അത്ര അനുകൂലമായിട്ടുള്ള സ്ഥിതിയല്ല. ധനസ്ഥാനത്ത് നിന്നും സഹോദര സ്ഥാനത്തേക്ക് മാറുന്ന സ്ഥിതിയാണ്. അപ്പോൾ ധനപരമായിട്ട് നിൽക്കുമ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലം വലിയ തെറ്റില്ലാത്ത സമയമായിരുന്നു. ഏഴരശനി ആണെങ്കിലും ഒരുവിധം നല്ല സമയമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ വ്യാഴത്തിന്റെ സ്ഥിതി മീനൻ രാശിയിലേക്ക് മേടൻ രാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് മാറുമ്പോൾ പൊതുവെ വ്യാഴൻ അത്ര അനുകൂലമല്ല. ചെറിയ ചെറിയ ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യതയുണ്ട്. മുൻകോപം പിടിവാശിയും കഴിയുന്ന കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും, ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. മാതൃപിതൃ ഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് നന്നായിരിക്കും. വീഴ്ചകളോ മുറിവുകളോ അപകടങ്ങളോ അപകീർത്തിയോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏത് കാര്യത്തിന് ചെറിയ തടസ്സങ്ങളോ ബുദ്ധിമുട്ടോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സ്വന്തമായിട്ട് വീട് വെക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. അത്ര കടുത്ത സമയദോഷം ഇല്ലെങ്കിലും ചെറിയ ചെറിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. കാലുവേദന, നടുവേദന, വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ ഈ വാരത്തിൽ കടന്നു പോകാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. ഷെയർ മാർക്കറ്റിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അല്ലെങ്കിൽ ഊഹക്കച്ചവടത്തിൽ ഏർപ്പെടുന്ന ഏതെങ്കിലും വിധത്തിൽ അതുമായിട്ട് ബന്ധപ്പെടുന്ന ലോട്ടറി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർ അല്പം ഒരു കരുതൽ വേണ്ടത് നല്ലതാണ്. സാമ്പത്തിക തകർച്ച വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ വിധത്തിലും വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. ദാമ്പത്യപരമായിട്ട് ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളും പ്രയാസങ്ങളും കലഹങ്ങളും മുൻകോപമൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വളരെ മയത്തോടു കൂടി വളരെ സമാധാനത്തോടു കൂടി മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക. ശാസ്താക്ഷേത്രത്തിൽ പോകുന്നതും ശനി പ്രീതി വരുത്തുന്നത്, കറുപ്പ് നീല വസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും ശിവനെ പ്രാർത്ഥിക്കുന്നതും ശിവക്ഷേത്ര ദർശനവും തിങ്കളാഴ്ച വ്രതം എടുക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. പ്രത്യേകിച്ചും വിവാഹാദി കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കുക. വിവാഹം കഴിഞ്ഞ് പുതിയ വീടുകളിലൊക്കെ പോകുമ്പോൾ ഏഴരശനി കാലമായതുകൊണ്ട് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വർണ്ണാഭരണങ്ങളൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പുതിയ ആയിട്ട് കല്യാണം കഴിച്ചൊക്കെ പുതിയ വീട്ടിൽ പോകുമ്പോൾ എവിടെയെങ്കിലൊക്കെ സ്വർണ്ണാഭരണങ്ങൾ ഊരിക്കളയുന്നവർ ധാരാളം പേരുണ്ടാവും. അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ട് പ്രയാസങ്ങളുണ്ടാവും. തസ്കര ഭയത്തിനുള്ള സാധ്യത, വീഴ്ചകൾ, മുറിവുകൾ, അപകടങ്ങൾ, ഇതിനൊക്കെ സാധ്യത ഈ വാരത്തിൽ കൂടുതലാണ്. പട്ടി കടിക്കാതിരിക്കുകയും മൃഗങ്ങളിൽ നിന്നോ മറ്റെന്തെങ്കിലും വിധത്തിൽ ആയുധങ്ങളിൽ നിന്നോ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ആറ്റുകാൽ ജ്യോതിഷം ഈ ആഴ്ചത്തെ വാരഫല പ്രവചനം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം, കാത്തിരിക്കുക. ആറ്റുകാൽ ജ്യോതിഷം പരിപാടിയിലൂടെ കത്തുകൾക്ക് മറുപടി ലഭിക്കുവാൻ കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ ആറ്റുകാൽ രാധാകൃഷ്ണൻ, രമാ ജ്യോതിഷാലയം, തിരുവനന്തപുരം 9.